ഇപ്പോൾ നമ്മളോടൊപ്പം ഈ പെൺകുട്ടിയുടെ അമ്മ ചേരുന്നുണ്ട്. താങ്കൾ എപ്പോഴാണ് ഇത്തരത്തിൽ മകൾ ഇങ്ങനെയൊരു ചതിക്കെണിയിലാണ് പെട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയത്? കാരണം ഇത്തരമൊരു സൗഹൃദത്തെക്കുറിച്ച് പെൺകുട്ടി തുടക്കം മുതൽ താങ്കളോട് വിവരങ്ങൾ പങ്കുവച്ചിരുന്നു. പക്ഷെ പിന്നീടാണ് ഇതിന്റെ കാര്യഗൗരവം പെൺകുട്ടിക്കും മനസ്സിലാകുന്നത്. അതിനെ തുടർന്നാണല്ലേ കുഞ്ഞ് താങ്കളോടിത് പറയുന്നത്?
അപ്പോൾ ഞാനിത് മോളൊരു ബുക്ക് കൊണ്ടുവന്ന് എന്നെ കാണിക്കുകയായിരുന്നു. ഒന്ന് വായിച്ച് നോക്കമ്മാ എന്ന് എന്നോട് പറയുമായിരുന്നു.
പറഞ്ഞോളൂ, കേൾക്കാം.
ഞാനൊരു ബുക്ക് കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതൊന്ന് വായിച്ച് നോക്കണേന്ന് പറഞ്ഞു. ഞാൻ ആ ബുക്ക് വായിച്ച് നോക്കിയതിന് ശേഷം ഞാൻ അവളുടെ കാര്യങ്ങളൊക്കെ തിരക്കിയതിന് ശേഷമാണ് കാര്യങ്ങളിൽ ഇത്രയും ഗൗരവമുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് മനസ്സിലായത്. അവളൊരുപാട് മാനസികമായിട്ട് ഒരുപാട് ഡിപ്രഷനിൽ ഒരു അവസ്ഥയിലേക്ക് പോവുകയുണ്ടായി.
അതായത് ആദ്യം പ്രണയമാണ് എന്നുള്ള ഒരു നാടകമാണ് നടത്തുന്നത്. പിന്നീടാണ് പതിയെ പതിയെ എന്തെല്ലാം കാര്യങ്ങളാണ് തുടർന്ന് ചെയ്യേണ്ടത് എന്നുള്ളത് ഈ യുവാവ് മകളെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് അല്ലേ? അതായത് ഹൈന്ദവ ആചാരങ്ങൾ, ഹൈന്ദവ വിശ്വാസങ്ങളൊന്നും പിന്തുടരുത്, പൊട്ടിടരുത്, അമ്പലത്തിൽ പോയി കുറിയിടരുത്, ഇത്തരം കാര്യങ്ങളൊക്കെ പറയുകയായിരുന്നു പിന്നീട് അങ്ങോട്ടല്ലേ?
അവളെ ടോർച്ചർ ചെയ്യുന്നുണ്ടായിരുന്നു, നല്ല രീതിയിൽ ടോർച്ചർ ചെയ്യുന്നുണ്ടായിരുന്നു. അവളെപ്പോഴും ഹാപ്പി ആയിരുന്നില്ല.
അതായത് പിന്നീട് അതൊരു മാനസിക സമ്മർദ്ദത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കാനുള്ളൊരു ശ്രമം അല്ലേ?
ആ അതെ അതെ, അവളെപ്പോഴും എന്ന് വെച്ച് കഴിഞ്ഞാൽ പേടിയോടെയാണ്, എപ്പോൾ നോക്കിയാലും ഒരു മുഖത്തൊരു ഭയമായിരുന്നു എപ്പോഴും.
മനസ്സിലായി. അത് കഴിഞ്ഞിട്ടാണ് ഇത്തരത്തിൽ ഈ മതം മാറണം എന്നുള്ള ചില ചിന്താഗതികളൊക്കെ മകളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ തുടങ്ങിയതല്ലേ? അതുകൊണ്ടാണല്ലോ ഈ പൊന്നാനിയിൽ പോണം, സത്യസരണിയിൽ കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞത്. അതുമാത്രമല്ല, അല്പം വൈകാരികമായ, അതായത് തൻ്റെ പെങ്ങളുടെ വിവാഹം നടക്കണമെങ്കിൽ പണത്തിന് ആവശ്യമുണ്ട്, ആ പണം നീ മതം മാറിയാൽ മാത്രമേ എനിക്ക് ലഭിക്കുകയുള്ളൂ, അത്തരത്തിൽ കൂടി ഒരുതരം ബ്ലാക്ക് മെയിലിംഗ് പോലെയുള്ള ചില രീതികൾ കൂടി ആ യുവാവ് വച്ചു പുലർത്തിയിരുന്നു അല്ലേ?
അത് മോളോടാണ് പറഞ്ഞത്.
എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട ആ യുവാവ് പറഞ്ഞത്?
ഇതുമായി ബന്ധപ്പെട്ട് എൻ്റെ മോളോട് പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ആലപ്പുഴയിൽ കൊണ്ടുപോകും, അവിടെ നിന്നും മലപ്പുറം Ponani എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകും, അവിടെ എത്ര ദിവസത്തെ ക്ലാസ് ഉണ്ട് അത് അറ്റൻഡ് ചെയ്യണമെന്നും, പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണെന്ന് തോന്നുന്നു സത്യസരണി എന്നൊരു വാക്ക് അവൾ പറഞ്ഞാണ് ഞാൻ അറിയുന്നത്. ഞാൻ അതിനെക്കുറിച്ച് എനിക്ക് അത്ര ധാരണ ഇല്ലായിരുന്നു, അതിനെക്കുറിച്ചൊന്നും എനിക്ക് അറിവില്ലായിരുന്നു. അപ്പോൾ ഞാൻ മക്കൾക്ക് ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ലായിരുന്നു.
അപ്പൊ ഇത്രയും വലിയൊരു സമ്മർദ്ദം ഉണ്ടായപ്പോഴാണല്ലേ മകൾ ഇത് അമ്മയോട് പറയുന്നത്?
അവൾക്ക് സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തി 2-3 പ്രാവശ്യം അവൾ.
പിന്നീട് എപ്പോഴാണ് ഇത് യുവാവിന്റെ ഭീഷണി നിങ്ങളുടെ കുടുംബത്തിന്മേൽ ഉണ്ടാകുന്നത്?
അപ്പോൾ
രണ്ടുപേരെയും ഫോണിൽ വിളിക്കുന്നതടക്കമുള്ള ഒരു ഭീഷണിയിലേക്ക് എപ്പോഴാണ് എത്തിയത്?
സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തതിന് ശേഷമാണ് എനിക്ക് ഭീഷണി വന്നത്.
എന്തെല്ലാം കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് നിലവിൽ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്?
മതം മാറാൻ വേണ്ടി മോളെ നിരന്തരം ശല്യം ചെയ്യുന്നെന്നും, അതുമാത്രമല്ല അച്ഛനെയും അമ്മയും ചേർത്തുള്ള തെറിവിളി നല്ല രീതിയിൽ ഒരുപാട് പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഭാഷയിലുള്ള ചീത്തകൾ എൻ്റെ മോളെ വിളിക്കുന്നുണ്ട് ഫോൺ വിളിച്ചിട്ട്.
പോലീസ് ഇത് ആദ്യഘട്ടത്തിൽ ഈ പരാതി ലഭിച്ചപ്പോൾ അതൊരു ഒത്തുതീർപ്പിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കാനുള്ള ശ്രമം നടത്തി എന്ന് കേൾക്കുന്നുണ്ടല്ലോ, അത് അങ്ങനെയായിരുന്നു?
അത് Kottarakkara സ്റ്റേഷനിൽ ചെന്നപ്പോഴത്തേക്കും അങ്ങനെ ഞങ്ങളെ ഒരു ഒപ്പിടിപ്പിച്ച് ഇനി വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ല എന്ന് എഴുതി ഒപ്പിടിപ്പിച്ച് വിടുകയാണ് ചെയ്തത്. അപ്പോഴത്തേക്കും പക്ഷേ ഞങ്ങൾക്ക് ഇവൻ നമ്മുടെ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും കൊച്ചിനെ രൂക്ഷമായി നോക്കുകയും തെറി വിളിക്കുകയും ചെയ്തായിരുന്നു.
അതായത് ഒത്തുതീർപ്പായി എന്ന ബോധ്യം വന്നതിന് ശേഷം നിങ്ങൾ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ വീണ്ടും ആ ഭീഷണി തുടരുകയാണല്ലേ?
ആണ്.
അപ്പോൾ അതിൽ പോലീസിൽ പരാതി നൽകിയിരുന്നോ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഭീഷണികളുണ്ട് എന്ന്
ഞാൻ അതെ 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 ഞാൻ SP ഓഫീസിലേക്ക് SP സാറിന് ഡയറക്റ്റ് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
പറഞ്ഞു? പോലീസിന്റെ ഭാഗത്ത് നിന്ന് തുടർ നടപടി എന്തെങ്കിലും ഉണ്ടായോ?
കേസെടുത്തിട്ടുണ്ട്. കേസെടുത്തിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ ഇനി വനിതാ സെല്ലിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. കേസെടുത്തിട്ടുണ്ട്.
ഇപ്പോൾ കുഞ്ഞിന്റെ മകളുടെ മാനസികാവസ്ഥ എങ്ങനെയാണ്? ഇതിൽ നിന്നൊക്കെ സത്യാവസ്ഥ മനസ്സിലാക്കി ഇനിയൊരു തുടർ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ളൊരു മനക്കരുത്തൊക്കെ മകൾക്കിപ്പോൾ ഉണ്ടോ?
മകൾക്ക് മനക്കരുത്ത് എന്ന് പറയാൻ പറ്റത്തില്ല, അവൾക്ക് ഭയമുണ്ട്, നല്ല പേടിയുണ്ട്, പുറത്തിറങ്ങാനും നടക്കാനും ഒക്കെയുള്ള പേടിയുണ്ട് മാഡം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരുപാട് രീതിയിൽ, കാരണം വേറൊരു കുട്ടിയെ ഇതേപോലെ കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് മരണപ്പെടുകയുണ്ടായി. അപ്പം ആ കുട്ടിയെ പോലെ കൊന്നുകളയുമെന്ന് പല പ്രാവശ്യം മോളോട് പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ട്.
അതായത് ഈ യുവാവിനൊരു ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത് അല്ലേ?
അതെ അതെ, ഞങ്ങൾ തിരക്കിയപ്പോഴും ഇത് തന്നെയാണ് അറിഞ്ഞത്.
അതായത് ഇത്തരത്തിലുള്ള ഈ പദ്ധതികൾ നേരത്തെയും ഇയാൾ വച്ചു നടത്തുമായിരുന്നു.
അതെ അതെ.
ശരി, വളരെ നന്ദി പ്രതികരിച്ചതിന് ഞങ്ങളോട്.